നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അങ്ങനെ ഈ ആഴ്ചയും നമ്മളെത്തിയിരിക്കുകയാണ് കുറച്ച് പോത്തും കുട്ടികളെ എടുക്കാൻ വേണ്ടി. നല്ല സൈസ് കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള പോത്തും കുട്ടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. കഴിഞ്ഞ ആഴ്ചയെക്കാട്ടിയും പോത്തും കുട്ടികൾക്ക് വില കൂടുതലായിട്ടാണ് തോന്നുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ സൈസ് കുട്ടികളൊക്കെ പതിനഞ്ച് അഞ്ഞൂറ് പതിനാറ് രൂപയ്ക്കൊക്കെ എടുത്തായിരുന്നു. ഇന്ന് അവർ ഒരു കുട്ടിക്ക് ഇരുപത്തയ്യായിരം രൂപ ചോദിക്കുന്നു. ഇരുപത് ഇരുപത്തിരണ്ട് രൂപ ഇരുപത്തി മൂന്ന് രൂപയൊക്കെ വേണമെന്നാണ് പറയുന്നത്. ഒരു അഞ്ച് കുട്ടി നമ്മളിൽ നിന്ന് സെലക്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
പക്ഷെ അവർ സെലക്ട് ചെയ്തതിൽ നമ്മുടെ കുട്ടിയുണ്ടായിരുന്നു അതിൽ.
ലാസ്റ്റ് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പതിനാറ് രൂപയ്ക്ക് അകത്തിട്ട് വാങ്ങിയ കുട്ടികളാണ്. പോത്തുകുട്ടി എടുക്കാൻ കണ്ടമാനം ആളുണ്ട്. ഇഷ്ടംപോലെ പോത്തുകുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതിനനുസരിച്ചുള്ള വിലയും ഇന്ന് ചന്തയിലുണ്ട്. എന്തായാലും അഞ്ചെണ്ണം സെലക്ട് ചെയ്ത് നോക്കിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ കുറച്ച് കൊമ്പുള്ള കുട്ടികളുണ്ട്. എന്നാൽ അത് ഒരു വലിയ ഓവർ കൊമ്പ് വളർന്നിട്ടുള്ളതല്ല.
വാങ്ങലണ്ണ
ഇവിടെയും രണ്ട് പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. മുപ്പത്തയ്യായിരം രൂപയാണ് ഇതിന് രണ്ടിനോട് ചോദിക്കുന്ന വില.
രണ്ടും കൂടെ മുപ്പതാ.
മുപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട് ഈ രണ്ട് കുട്ടികൾക്ക് കൂടി.
ഇരുപത്താറ് മാസം
നമ്മളൊരു ഇരുപത് ഇരുപത്തൊന്ന് രൂപ വരെ പറഞ്ഞു. രണ്ട് കുട്ടിക്ക് കൂടി മുപ്പത് രൂപ താത്ത് കൊടുക്കൂലെന്നാണ് പറയുന്നത്.
ഇരുപത്താറ് പിന്നെ പറയാം, ഇരുപത്തഞ്ച്.
രണ്ടും കൂടി മുപ്പതിനായിരം രൂപ കുറച്ച് കൊടുക്കൂലെന്നാണ് പറയുന്നത്. ഒന്ന് ചെറിയ കുട്ടിയാണ്, ഒന്നിച്ചിരി ഹൈറ്റ് നീളമൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു ലൈവ് വെയിറ്റ് ഒരു നൂറ്റമ്പത് നൂറ്റി എഴുപത്തഞ്ച് കിലോയ്ക്ക് അടുത്ത് വരും. ഒന്ന് തീരെ പൊടി കുട്ടിയാണ്. പക്ഷേ കൊമ്പും തലയും വൃത്തിയുണ്ട്. അതുകൊണ്ടാണ് അവരത്രയും വില ചോദിക്കുന്നത്. നമ്മൾ ഇപ്പോൾ എല്ലാവരും വന്ന് കൊമ്പൊക്കെ സെലക്ട് നല്ല കൊമ്പ് വൃത്തിയുള്ള തല വൃത്തിയുള്ള കുട്ടികളെ സെലക്ട് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് അവർ ഇത്രയും വില ചോദിക്കുന്നത്.
ഇത് രണ്ട് മൂന്ന് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ വെളി വരും. പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് കിലോ രണ്ടും കൂടെ.
എന്തായാലും നമ്മളത് കച്ചവടം വിട്ടിരിക്കുകയാണ്.
ഫ്ലാഷ് അടിച്ച് സിംഗിൾ പോയിന്റ് ഒരെണ്ണം. ആ ഫ്ലാഷ് അടിച്ച് നോക്ക്.
കോഴിക്കോട് നിന്ന് നമുക്ക് നമ്മളെ സുഹൃത്തുണ്ട്, ഗ്രൂപ്പിലെ സുഹൃത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തിന് ഒരു പത്ത് പോത്ത് കുട്ടി വേണമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മളൊന്ന് കറങ്ങി നോക്കുകയാണ്. നല്ല ലാട്ടായിട്ട് നമ്മളെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വില ഒന്ന് കുറഞ്ഞ് കിട്ടും. ഇവിടെയും കുട്ടികൾ നിൽക്കുന്ന എല്ലാം മേനി വില ഇരുപത്തി മൂന്ന് രൂപ ഇരുപത്തിനാല് രൂപ തന്നെയാണ് ചോദിക്കുന്നത്. ഒരു ലാട്ടിൽ ഒരു പത്ത് പതി പതിനഞ്ചോളം കുട്ടി ഉണ്ട്. ഇതിൽ പതിനെട്ട് കുട്ടികളുണ്ട് നിൽക്കുന്നതെല്ലാം. കൊമ്പുള്ളതും കൊമ്പ് കുറഞ്ഞ നല്ല ചുരുട്ട് കൊമ്പുള്ള കുട്ടികളും നിൽപ്പുണ്ട്. ഭയങ്കര വില തന്നെയാണ് ഇന്ന് ചോദിക്കുന്നത്.
അഞ്ച് അഞ്ചാ വരുங்க.
കാരണം കേരളത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ കച്ചവടക്കാരും ഇവിടെ പോത്ത് കുട്ടികളെ എടുക്കാൻ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും വില കയറി പോകുന്നത്. ഒന്നും പറയാനില്ല, വിലയോട് വില തന്നെയാണ് ഇന്ന് പോത്ത് കുട്ടികൾക്ക്. ഒരു രക്ഷയില്ലാത്തൊരു ഇത് തന്നെയാണ്. ഇവിടെ നിൽക്കുന്നതെല്ലാം ആ റേറ്റ് തന്നെയാണ് ചോദിക്കുന്നത്.
ഇതെടുക്കടാ,
ചെറിയ കുട്ടികളാണ്. അതിന് ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട് മേനി വില, ഇരുപത്തി ഒന്നായിരം രൂപ.
പല്ല് കറുത്തോളും.
നമ്മളതിൽ സെലക്ട് ചെയ്ത് കുറച്ച് കുട്ടികളെ മാറ്റുകയാണ്. നല്ല ചുരുട്ട് കൊമ്പും കാര്യങ്ങളും നല്ല ക്രോസ് കുട്ടികളാണ്. അങ്ങനെയൊക്കെ ഉള്ളത് കുറച്ച് നമ്മൾ സെലക്ട് ചെയ്ത് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുണ്ട്. അപ്പോൾ അത് മിക്കവാറും ഇത് ഇരുപത് രൂപ താത്ത കിട്ടാൻ പാടാണ്. കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക്.
ഇരുപത്തൊന്ന് രൂപ അവർ ചോദിക്കുന്ന കുട്ടികളാണ്. എന്തായാലും അതിൽ നമ്മൾ ഓരോന്നോരോന്ന് സെലക്ട് ചെയ്ത് അഴിച്ചെടുക്കുകയാണ്. പത്ത് കുട്ടികൾ വേണം നമുക്ക്. നേരത്തെ നമ്മൾ വീഡിയോ തുടക്കം കണ്ട പത്തെണ്ണം എടുത്തായിരുന്നു. അങ്ങനെ നമ്മൾ ആലുവയിലുള്ള സബ്സ്ക്രൈബറിന് വേണ്ടി ഈ ഒരു പോത്തും കുട്ടിയെ വാങ്ങിയിരിക്കുകയാണ്. അവർ ഇരുപത്തിമൂന്ന് രൂപ ചോദിച്ച് നമ്മൾ പതിനഞ്ച് രൂപ തുടങ്ങി പതിനഞ്ച് പതിനാറും പതിനേഴും പറഞ്ഞിട്ട് തന്നിട്ടില്ല. അവസാനം പത്തൊമ്പത് രൂപയ്ക്കാണ് അതിനെ കച്ചവടമാക്കി ഇതാ ഇവിടെ കെട്ടിയിരിക്കുകയാണ്. പത്തൊമ്പതിനായിരം രൂപയ്ക്കാണ് മേടിച്ചിരിക്കുന്നത്. ആലുവ എത്തുമ്പോൾ അത് ഇരുപത് രൂപയാകും ഈ ഒരു പോത്തും കുട്ടിക്ക്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇടനീളം ഹൈറ്റൊക്കെ ഉള്ള കുട്ടി തന്നെയാണ്. നല്ല പെട്ടെന്ന് വളരുന്ന സൈസ് ക്രോസ് കുട്ടിയാണ്. നമ്മൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് മാറ്റുമ്പോഴാണ് ഇത്രയും വിലയാവുന്നത്. ഇനിയൊരു മൂന്നാല് മാസം കഴിയാതെ ഇവിടെ വില കുറയില്ലെന്നാണ് തോന്നുന്നത്. നമ്മളെ നാട്ടിലെ പോത്തും കുട്ടിയുടെ സീസൺ കഴിയുമ്പോഴേ ഇനി ഇവിടെയും പോത്തുകുട്ടികൾക്ക് വില കുറയത്തുള്ളൂ. ഇപ്പോഴും കുറേ പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്കായിട്ട് നിൽപ്പുണ്ട്. വിറ്റ് പോകാതെ നിൽക്കുകയാണ്. ഇത്രയും വില ചോദിക്കുമ്പോൾ ആരും അങ്ങനെ വന്ന് എടുക്കുന്നില്ല. വലിയ പോത്ത് വന്നിട്ടുണ്ട്. ഇതാ ഒരു ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്ന പോത്താണ് ഇതായി നിൽക്കുന്നത്. ഒന്നര ലക്ഷം രൂപയാണ് ഇതാ ഈ ഒരു പോത്തിന് ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ്. അതേ സെയിമിലുള്ള എരുമ നിൽപ്പുണ്ട്, വലിയ എരുമ. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചോദിക്കുന്ന, ഒരു ലക്ഷം രൂപ താഴെ ചോദിക്കുന്ന എരുമ നിൽപ്പുണ്ട്. മീറ്റ് ആവശ്യത്തിനുള്ള എരുമയാണ്. വലിയ പോത്തുന്ന രണ്ട് മൂന്ന് പോത്തുകൾ വന്നിട്ടുണ്ട്. ഒരെണ്ണം ഒന്നര ലക്ഷം രൂപയാണ് പോത്തിന് ചോദിക്കുന്നത്. ഈ നിൽക്കുന്നതെല്ലാം എരുമയാണ്, സൈസ് എരുമ തന്നെയാണ് ഈ നിൽക്കുന്നതെല്ലാം. രാവിലെ വാങ്ങിയ പോത്തും കുട്ടികളാണ് ഈ കിടക്കുന്നതെല്ലാം. പാലക്കാടുള്ള സുഹൃത്തിന് വേണ്ടി വാങ്ങിയതാണ്. ഇതിനും ഇന്ന് നമ്മളിവിടെ പതിനെട്ട് രൂപ കൊടുത്ത് ഈ ഒരു കുഞ്ഞു കുട്ടികൾക്ക് പതിനെട്ടായിരം രൂപ കൊടുത്തു. ഭയങ്കര വിലയായിപ്പോയി. ഇതൊക്കെ നോർമലി ആണെങ്കിൽ ഒരു പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപയ്ക്ക് അകത്ത് കിട്ടേണ്ട കുട്ടികളാണ്. ഇന്ന് ഇതിന് പതിനെട്ട് രൂപയായി. എന്തായാലും ഇച്ചിരി വില കൂടിപ്പോയി ഇന്ന്. ഇനി വരുന്ന ആഴ്ചയിലും വില കൂടുമെന്നാണ് പറയുന്നത് അവിടുത്തെ കച്ചവടക്കാരെല്ലാം പറയുന്നത്. കാരണം എടുക്കാൻ ഒരുപാട് ആൾ വരുന്നത് കൊണ്ട് വില ഇനി കൂടത്തേ ഉള്ളെന്നാണ് പറയുന്നത്. സൈസ് എരുമകൾ തന്നെയാണ് നിൽക്കുന്നതെല്ലാം. ഒന്നും രണ്ടല്ല പല സൈസിലെ എരുമകളാണ് നിൽക്കുന്നത്. ഇത്രയും വലിയ പോത്ത് എരുമയൊന്നും ഈ അടുത്ത കാലത്തൊന്നും വന്നില്ല. പെരുന്നാളിന് വന്നതല്ല, പെരുന്നാളിന് ശേഷം ഇപ്പോഴാണ് വരുന്നത് ഇത്രയും വലിയ പോത്ത്.
എന്തായാലും അടിപൊളി ഒരു പോത്ത് തന്നെയാണ്. ഇവിടെ മൂരിക്കുട്ടിയെ നമ്മൾ വില ചോദിക്കുന്നുണ്ട്. മൂരിക്കുട്ടിക്കും ആളുണ്ട്. ഈ ആഴ്ച പതിനാറ് രൂപ പതിനേഴ് രൂപയ്ക്കാണ് ഒരേ മൂരിക്കുട്ടിയൊക്കെ ചോദിക്കുന്നത്. ഈ ഒരു പശുക്കുട്ടിക്ക് വേണ്ടി നമ്മൾ വില പറഞ്ഞിരിക്കുകയാണ്. ഒരു ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട് ഇതാ ഈ ഒരു പശുക്കുട്ടിക്ക്. ഏകദേശം ഒന്നര വയസ്സിന് മേളിൽ പ്രായമുണ്ടെന്നാണ് പറഞ്ഞത്. നല്ലൊരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു പശുക്കുട്ടിയാണ്. നമ്മൾ പതിമൂന്ന് രൂപ പതിനാല് രൂപയൊക്കെ പറഞ്ഞു. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്, ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടിയും പൈക്കുട്ടികളൊക്കെ ചെറുതുമുണ്ട്. അതാകുമ്പോൾ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് കുത്തി വയ്ക്കാറാ കുത്തി വയ്ക്കാനുള്ള ടൈമാവും, ഹീറ്റാവും. പതിനഞ്ച് രൂപ വരെ എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് പതിനെട്ട് രൂപയ്ക്ക് തരാമെന്നാണ് പറയണത്. പതിനെട്ട് രൂപയ്ക്ക് ഇതാ ഈ ഒരു പശുക്കുട്ടിയെ തരാമെന്നാണ് പറഞ്ഞത്. ഒന്നര വയസ്സിന് മേളിൽ പ്രായം ഉണ്ടെന്നാണ് പറഞ്ഞത്. പതിനെട്ട് രൂപയ്ക്ക് ലാസ്റ്റ് തരാമെന്നാണ് പറഞ്ഞത്. നമ്മൾ പതിനാറ് രൂപ പറഞ്ഞിട്ടുണ്ട്. പതിനാറായിരം രൂപ പറഞ്ഞിട്ടുണ്ട്. പതിനേഴ് രൂപയ്ക്ക് അത് കച്ചവടം നടക്കും. ഇതാ ഇവിടെ ഒരു പോത്തുംകുട്ടി അവസാനം കറങ്ങിത്തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇതിനും ചോദിക്കുന്ന ഇരുപതിനായിരം രൂപയാണ്. ഈ ഒരു പോത്തുകുട്ടിക്കും ചോദിക്കുന്ന ഇരുപതിനായിരം രൂപയാണ്. നമ്മൾ പത്ത് രൂപ പറഞ്ഞ് നിൽക്കുകയാണ്. പത്ത് രൂപ പറഞ്ഞിട്ട് നടക്കില്ല. ലാസ്റ്റ് പതിനെട്ട് രൂപയ്ക്ക് തരാമെന്നാണ് പറയുന്നത്. ചെറിയ കുട്ടികൾക്ക് വരെ നല്ല വിലയുണ്ടിന്ന്. പതിനെട്ടായിരം രൂപയൊക്കെ ചോദിക്കുന്നത്. ഇവിടെ കുറച്ച് തമിഴ്നാട് പോത്ത് കുട്ടികൾ നിൽപ്പുണ്ട്. ഇവിടുത്തെ പോത്താണ് തമിഴ്നാട് കുട്ടി. നല്ല എരുമക്കുട്ടിയൊക്കെ നിൽപ്പുണ്ട്. ദാ ഇവിടെ ചെറിയ എരുമക്കുട്ടികളൊക്കെ ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപയൊക്കെ ചോദിക്കുന്ന നല്ല ക്രോസ് എരുമക്കുട്ടികൾ നിൽപ്പുണ്ട്. ചെറിയ വളർത്താൻ പറ്റിയ നല്ല എരുമക്കുട്ടികൾ നിൽപ്പുണ്ട്. എന്തായാലും അതിന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ നടക്കുമെന്ന് നോക്കാം. അത്യാവശ്യം ഇത്തിരി കൊമ്പും തലയൊക്കെ വൃത്തിയുണ്ട്. അതാണ് അവർ അത്രയും വില ചോദിക്കുന്നത്. ഇങ്ങനെ ഏറ്റവും ഒരു മുപ്പത്തഞ്ച് കിലോ നാൽപ്പത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരത്തേ ഉള്ളൂ. മുപ്പത് മുപ്പത്തഞ്ചൊക്കെ കൂട്ടിയാൽ മതി. അതിനാണ് ഇത്രയും വില ചോദിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ആഴ്ച കാട്ടിയും വില കൂടുതൽ തന്നെയാണ് ഈ ആഴ്ച. ആഴ്ച നല്ല വിലയുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പതിനഞ്ച് അഞ്ഞൂറിനൊക്കെ മേടിച്ച പോത്തും കുട്ടികൾ ഈ പ്രാവശ്യം പതിനെട്ട് രൂപയ്ക്കാണ് മേടിച്ചത്. രണ്ടായിരം മൂവായിരം രൂപ വ്യത്യാസം ഒരാഴ്ച കൊണ്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആലുവയിലേക്ക് ആലുവയിലെ സബ്സ്ക്രൈബറിന് വേണ്ടി മേടിച്ച പോത്തുംകുട്ടിയെ അവർ ആലുവയ്ക്ക് പോകുന്ന വണ്ടിക്കാരെ ഏൽപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്.
ആലുവ കളമശ്ശേരിയിലേക്കാണ് പോകുന്നത്. ഇന്ന് രാത്രി തന്നെ നാട്ടിലെത്തും. വണ്ടിക്കാരെ ഏൽപ്പിക്കാൻ ആയിരം രൂപ വേണമെന്നാണ് പറഞ്ഞത്. വണ്ടി വാടക ആയിരം രൂപ. അതിൽ അവിടെ കൊണ്ട് കൊടുത്ത് അവരെ അടയാളം ചെയ്യണം. ആലുവയിലേക്ക് അല്ലാതെയും വേറെ ഒരു മൂന്ന് പോത്ത് കുട്ടി നമ്മളെടുത്തു. കഴിഞ്ഞ ആഴ്ച അഞ്ച് എടുത്ത ആൾ ഇന്ന് മൂന്നെണ്ണേ എടുത്തുള്ളൂ, വില കൂടുതൽ കാരണം. അത്യാവശ്യം നല്ല വിലയുണ്ട് ഇന്ന് ചന്തയിൽ എല്ലാ കന്നുകാലികൾക്കും. പശുവായാലും മൂരിയായാലും കാളായാലും എരുമയും പോത്തും എല്ലാത്തിനും ഇന്ന് വില തന്നെ, ഒന്നും പറയാനില്ല. ഒരു ഗീർ ക്രോസ് പൈക്കുട്ടിയാണ് നിൽക്കുന്നത്. പൈക്കുട്ടി ഇതൊരു മൂവായിരം രൂപയ്ക്ക് തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും ചെറിയ കുട്ടിയെ എടുത്തുകൊണ്ട് പോയി നമ്മളെ നാടെത്തൂലെന്നാണ് കൂടെ നിൽക്കുന്നവരൊക്കെ പറയുന്നത്. സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കകത്ത് കിട്ടും, രണ്ടായിരം രൂപയ്ക്ക് കിട്ടും. പക്ഷേ അത് എടുത്താൽ അങ്ങ് നാടെത്തൂലെന്നാണ് പറയുന്നത്. ഞാനും അതിൽ പിന്നെ കൈ കൊടുത്തില്ല. പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടിയായിരുന്നു. എവിടെയൊക്കെ പൈക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട്, വലിയ കറവ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. കറവ പശുക്കളൊക്കെ നമ്മൾ പാല് അവർ പറയുന്നതൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. തടിപ്പശുവിൻ്റെ വിലയ്ക്കൊക്കെ എടുത്താലേ മുതലാവത്തുള്ളൂ. ഇങ്ങോട്ടൊക്കെ പോയി നോക്കാം. വലിയ ജല്ലിക്കെട്ട് സൈസ് കാളയൊക്കെ നിൽപ്പുണ്ട്. കാങ്കയത്തിൻ്റെയൊക്കെ റോസ് കുട്ടികൾ ഇതാ അവിടെ നിൽപ്പുണ്ട്. ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ചോദിക്കുന്നത് ഇതിന്. ഇരുപത്തയ്യായിരം രൂപ ചോദിക്കുന്നതാണ്. നമുക്ക് മുതലാകുന്ന വില പറയാം, അവർക്ക് മുതലായ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് നമുക്ക് എടുക്കാം. വണ്ടിക്കാള സൈസൊക്കെ അവിടെ നിൽപ്പുണ്ട് ആ ഭാഗത്ത്, നമുക്കതിനെയൊക്കെ പോയി കാണാം. പല സൈസ് മൂരികളും കാളയൊക്കെ ആ ഭാഗത്ത് നിൽപ്പുണ്ട്. എന്തായാലും ഏകദേശം കന്നുകാലികളൊക്കെ കഴിയാറായി. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഫേസ്ബുക്കിൽ ലൈവ് ഇടാൻ. ഇവിടെ കൂടെ ഒന്ന് വീഡിയോ എടുത്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഫേസ്ബുക്കിൽ ലൈവ് ഇടണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലൈവ് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ച്. എരുമയാണ് നിൽക്കുന്നത്. കണ്ടമാനം മാടുകൾ വിറ്റ് പോയി. എന്നാലും ഇനിയും ചന്തയിൽ കുറച്ച് നിൽപ്പുണ്ട്. ഈ വിലക്കൊന്നും എടുത്തുകൊണ്ട് പോയി നാട്ടിൽ വിറ്റ് മുതലാക്കാൻ മുതലാക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. കാരണം വണ്ടി വാടക അവരെ ചിലവും ഇതെല്ലാം കൂടെയൊക്കെ നോക്കിയാൽ ഇപ്പോഴത്തെ വിലയ്ക്ക് നടക്കൂലെന്നാണ് പറയുന്നത്.
പതിനെട്ട് പോത്ത് കുട്ടികൾ നമ്മളെടുത്തു. കഴിഞ്ഞ ആഴ്ചയിലേക്കാട്ടി നല്ലൊരു കാളക്കുട്ടി ഉണ്ട്. പതിനെട്ട് പോത്ത് കുട്ടികൾ നമ്മളിന്ന് എടുത്ത്. ഇവിടെ ഒരു പൈക്ക് വേണ്ടി പശുക്കുട്ടിക്ക് കറവ പശുവിന് വേണ്ടി വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരുപത്തയ്യായിരം രൂപ തീർത്ത് വേണമെന്ന് പറയണേ. അവർ ഇരുപത്തൊന്ന് രൂപയിൽ വരെ എത്തിയിട്ടുണ്ട്. ഇരുപത്തൊന്നായിരം രൂപ ഇരുപത്തൊന്ന് രൂപ പറയുന്നുണ്ട്.
അതല്ലേ പറഞ്ഞ, മലപ്പുറത്തൊക്കെ നമുക്ക് ധൈര്യമായിട്ട് വണ്ടിയുണ്ട്.
കച്ചവടമാവില്ലെന്ന് നോക്കാം. ഇരുപത്തി ഒന്നായിരം രൂപ പറഞ്ഞിട്ടുണ്ട്. ഒരു ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുമായിരിക്കും തോന്നുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ മലപ്പുറത്തൊക്കെയാണ് പോകുന്നത്.
വേറെ ആളെ കയറൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ട്. കൊടുക്കുമെന്ന് നോക്കാം. അയാൾ കയറ് തിരിച്ച് കൊടുത്ത് അത് കച്ചവടം നടക്കാൻ വഴിയില്ല. ഇടക്കറവ് പശുവാണ്. അങ്ങനെ നമ്മൾ പതിനെട്ട് പോത്തും കുട്ടികളെടുത്ത് കഴിഞ്ഞ ആഴ്ചയെക്കാട്ടി പത്ത് മുപ്പതിനായിരം രൂപയും കൂടെ അധികം ആയിട്ടുണ്ട്. നമ്മളെല്ലാം കൂടെ ഒന്ന് കണക്ക് കൂട്ടി നോക്കി ഇറക്കുക. അപ്പോൾ എന്തുമാത്രം വില ഒരാഴ്ച കൊണ്ട് കൂടിയെന്ന് നമ്മളൊന്ന് കണക്കൂട്ടി നോക്കിയതാണ്. പശുക്കൾ പല റേറ്റിനുള്ള പശുക്കൾ ഇവിടെ വന്നാൽ കിട്ടും. ഒരു സ്റ്റാർട്ടിങ് ഒരു പതിനെട്ട് ഇരുപതിനായിരം രൂപ മുതൽ കിട്ടും. മാടിനാവശ്യമായ മൂക്കയറ്, വട്ട വക്കാണി, വട്ടക്കയറ്, എല്ലാ സൈസ് കയറുകളും ചന്തയിൽ കിട്ടും. മണി, എല്ലാം പല സൈസ് സാധനങ്ങളും ചന്തയിൽ കിട്ടും. എല്ലാ കയറുകളും. ഇവിടെ ഒരു നല്ലൊരു പശുക്കുട്ടി നിൽക്കുന്നത്, ചെറുതാണെങ്കിലും നല്ല ചെവിയിറക്കം എല്ലാം നീളമൊക്കെ ഉള്ള നല്ല.